BiggBossMalayalam Season ഏഴിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമായി കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സീസൺ ഏഴെന്ന് പറയുന്നത് എല്ലാ തരത്തിലും ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു സീസൺ തന്നെയായിരുന്നു. ഈ സീസണിന്റെ ടാഗ് ലൈൻ എന്ന് പറയുന്നത് തന്നെ ഏഴിന്റെ പണി എന്നതായിരുന്നു. ശരിക്കും മത്സരാർത്ഥികൾക്ക് ഒരു ഏഴിന്റെ പണികൾ തന്നെയായിരുന്നു ഈ ഒരു സീസണോട് കൂടി കിട്ടിക്കൊണ്ടിരുന്നത്. പണിപ്പുര ടാസ്ക് എന്ന് പറഞ്ഞിട്ട് ആദ്യമേ മത്സരാർത്ഥികളുടെ ഡ്രസ്സൊന്നും കൊടുക്കാതെ അവർ ഗെയിം കളിച്ച് ആ ഡ്രസ്സ് തിരിച്ചു വാങ്ങിക്കുക, അത് ഒരു ഒരു ടാസ്ക്, അതായത് നല്ലൊരു പണി തന്നെയായിരുന്നു. കുറേ ദിവസം അവർക്ക് അവർ കൊണ്ടുവന്ന സാധനങ്ങൾ ഡ്രസ്സുകളൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ മത്സരാർത്ഥികൾ നേരിട്ടിട്ടുണ്ടായിരുന്നു. അവസാനം ഓരോ ഗെയിമുകളാണെന്നുണ്ടെങ്കിലും ഓരോരോ ടാസ്കുകളാണെന്നുണ്ടെങ്കിലും എല്ലാം അത്തരത്തിലുള്ളത് തന്നെയായിരുന്നു. അതിനുശേഷം പണപ്പെട്ടി ടാസ്കിലും ബിഗ് ബോസ് ഒരു ഏഴിന്റെ പണി തന്നെ മത്സരാർത്ഥികൾക്ക് കൊടുത്തു. ഈ സാധാരണ പണപ്പെട്ടി എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ബോക്സിനകത്ത് ഇങ്ങനെ ഓരോരോ പൈസ കൊണ്ടുവച്ചിരിക്കും, താല്പര്യമുള്ളവർക്ക് അത് എടുക്കാം എന്നുള്ളൊരു ഒരു ചാൻസ് ആയിരുന്നു. പക്ഷെ ഇവിടെ എന്ന് പറയുമ്പോൾ മത്സരാർത്ഥികൾ ഗെയിം കളിച്ച് വേണം അവരുടെ പണപ്പെട്ടി ടാസ്കിന് വേണ്ടിയിട്ടുള്ള പൈസ മേടിക്കാനായിട്ട്. അതായത് അവര് പണപ്പെട്ടി എന്ന് പറഞ്ഞൊരു ബോക്സ് ഉണ്ടാകത്തില്ല, പകരം മത്സരാർത്ഥികൾ ഗെയിം കളിച്ച് ആ പൈസ നേടണം. പക്ഷെ ആ പൈസ കുറയാൻ പോകുന്നത് വിന്നറുടെ, അതായത് ഈ ഒരു സീസൺ വിന്നറുടെ പൈസയിൽ നിന്നായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു സീസൺ തന്നെയായിരുന്നു ഈ സീസൺ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, അവസാന ദിവസം, അതായത് എല്ലാവരും ഒരുപോലെ വിമർശിക്കുകയും അല്ലെങ്കിൽ പുറത്താണെങ്കിലും അകത്താണെങ്കിലും ഒരുപോലെ വിമ ഒരുപോലെ വിമർശനം നേടിയ ഒരു കാര്യമെന്ന് പറയുന്നത് പി ആറിനെ കുറിച്ചായിരുന്നു. പി ആറിനെ കുറിച്ചുള്ള ചർച്ചകളിലും ആരോപണങ്ങളിലും ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ കേട്ടത് അനുവിന്റെ പേരിൽ തന്നെയായിരുന്നു. പക്ഷെ അവസാന നിമിഷം കപ്പ് ഉയർത്തിയത് അനു തന്നെയായിരുന്നു. എന്നാൽ അനുവിനെ എതിരെയുള്ള വിമർശനങ്ങളാണെന്നുണ്ടെങ്കിലും പി ആറിനെ കുറിച്ചുള്ള ചർച്ചകളാണെങ്കിലും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിന്റെ വിജയിക്കുള്ള ട്രോഫി നടി anumol ഏറ്റുവാങ്ങിയതോടെയാണ് വാശിയോ വാശിയോടെയുള്ള ഒരു വാശിയോടെ മുന്നേറിയ ഒരു വലിയ റിയാലിറ്റി ഷോയുടെ തിരശീല വീണത്. പി ആർ വിവാദങ്ങളും ശക്തമായ മത്സരവും നിറഞ്ഞ സീസണിൽ നിന്നാണ് anumol വിജയകിരീടം ചൂടിയത്. കോമണർ എന്ന ടാഗോടെ ഹൗസിലെത്തിയ അനീഷ് രണ്ടാം സ്ഥാനവും, അതായത് ഫസ്റ്റ് റണ്ണറപ്പും, ഷാനവാസ് മൂന്നാം സ്ഥാനവും, നെവിൻ നാലാമതും അക്ബർ അഞ്ചാം സ്ഥാനവും കരസ്ഥമാക്കി. അത് മാത്രമല്ല, മറ്റുള്ള സീസണുകളിൽ നിന്നെല്ലാം ഒരുപാട് പ്രത്യേകത നിറഞ്ഞ സീസൺ എന്ന് ഈ ഒരു ഏഴാം സീസണെ പറയാൻ കാരണവും വളരെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് ഒരു കോമണർ നൂറ് ദിവസം ഷോയിൽ നിന്നു എന്നുള്ളതും ആ വ്യക്തി, അതായത് ആ കോമണർ ഫസ്റ്റ് റണ്ണറപ്പ് ആയതും തന്നെയാണ്. അതാണ് ബിഗ് ബോസ് ചരിത്രം. ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു കോമണർ ഫസ്റ്റ് റണ്ണറപ്പ് ആവുന്നത്. ഒന്നാമനാകാൻ ഒന്നാമനാകാൻ വേണ്ടിയിട്ട് യോഗ്യത ഉണ്ടായിരുന്നത് അനീഷിനാണ് എന്ന് ഷോയിൽ മത്സരാർത്ഥികൾ പോലും ആവർത്തിച്ചപ്പോൾ പക്ഷേ വോട്ടിൽ നേരിയ വ്യത്യാസം കാരണം ആ കപ്പ് മറ്റൊരാളിലേക്ക് എത്തുകയാണ് ചെയ്തത്, അനുമോളിലേക്ക്. ജനമനസ്സുകളിൽ നിങ്ങൾ ആണ് വിജയ് എന്ന് സോഷ്യൽ മീഡിയ പോലും ആവർത്തിക്കുമ്പോൾ പ്രിയപ്പെട്ടവർക്ക് സന്തോഷമാണ് ഉണ്ടായിരുന്നത്. അത്രത്തോളം മത്സരാർത്ഥികളാണെന്നുണ്ടെങ്കിലും പ്രേക്ഷകരാണെന്നുണ്ടെങ്കിലും ഒരുപോലെ പറയുന്നത്, ഇപ്പോൾ ബിഗ് ബോസ് കപ്പ് ഉയർത്തിയത് അനുമോളാണെങ്കിലും ജനങ്ങളുടെ മനസ്സിൽ എപ്പോഴും അനീഷ് തന്നെയായിരിക്കും വിജയ്, അതിനൊരു മാറ്റവും ഉണ്ടാകത്തില്ല എന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനീഷ് നിങ്ങളാണ് ഞങ്ങളുടെ വിജയ് എന്ന് മനസ്സ് നിറഞ്ഞുകൊണ്ട് നാട്ടുകാരും സുഹൃത്തുക്കളും ഏറ്റെടുക്കുമ്പോൾ അനീഷിനും സന്തോഷവും നന്ദിയും മാത്രമാണ് മനസ്സിലുണ്ടായിരുന്നത്. ഏറെ നാളായി ആഗ്രഹിച്ചത് നേടാൻ കഴിഞ്ഞതിന്റെ സന്തോഷവും അനീഷിനുണ്ടായിരുന്നു. കൃത്യമായ സ്ട്രാറ്റജി അനീഷ് ബിഗ് ബോസിൽ ഫോളോ ചെയ്തു എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ അനീഷിന് പോലും അതിനുള്ള ഉത്തരം നൽകാൻ പ്രയാസമാകും. അത്തരത്തിലായിരുന്നു ഇത്തവണത്തെ ഗെയിമിന്റെ പോക്കും. ഒന്നാം സ്ഥാനം നേടിയില്ലെങ്കിലും രണ്ടാം സ്ഥാനക്കാരനെ കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും നല്ല സമ്മാനങ്ങൾ തന്നെയാണ് അനീഷിന് ലഭിക്കുകയും ചെയ്തത്. മൈജി കോണ്ടസ്റ്റിലൂടെ എത്തിയ അനീഷിന് മൈജി തന്നെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും നൽകിയതും ഈ ഷോയുടെ പ്രത്യേകതയായിരുന്നു. അനീഷിന് കൈനിറയ സമ്മാനങ്ങളോടെയാണ് ഷോയിൽ നിന്നും ഇറങ്ങാൻ ആയതും. ഒപ്പം ജനം ലക്ഷങ്ങളുടെ മനസ്സിൽ സ്ഥാനവും നേടാൻ സാധിച്ചു. രണ്ട് ലക്ഷത്തിന്റെ ഫോണ് സമ്മാനമായി നൽകിയതും ഷോയുടെ സ്പോൺസർമാരിൽ ഒരാളാണ്. ഒപ്പം ഷോയിലെ പ്രതിഫലവും എല്ലാം കൂടി അനീഷിന് അഭിമാനപൂരിത നിമിഷം തന്നെയായിരുന്നു. ഇതിനൊക്കെ പുറമെയാണ് ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഷോയിൽ നിന്നും പുറത്തേക്ക് പോയ ഒരു മത്സരാർത്ഥിയെ തേടി മറ്റൊരു ഭാഗ്യം കൂടി എത്തിയത്. കോൺഫിഡന്റ് ഗ്രൂപ്പ് പത്ത് ലക്ഷം രൂപയാണ് രണ്ടാം സ്ഥാനക്കാരനായ അനീഷിന് നൽകിയത്. ഇത് മറ്റൊരു മത്സരാർത്ഥിക്ക് ലഭിക്കാത്ത ലഭിക്കാ ലഭിക്കാത്ത ഒരു ഭാഗ്യം തന്നെയാണ്. ഇപ്പോഴും ഒന്നാം സ്ഥാനം അനീഷിന് കൊടുക്കാത്തതിൽ ഉറപ്പായും ഷോയുടെ അണിയറ പ്രവർത്തകർ കുറ്റബോധം കൊണ്ട് നേർന്നുണ്ടാകുമെന്നാണ് ഒരുപാട് കമന്റ്സുകൾ വരുന്നത്. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിലെ കരുത്തരായ മത്സരാർത്ഥികളിൽ ഒരാൾ തന്നെയായിരുന്നു അനീഷ് എന്ന് പറയുന്നത്. അനീഷ് ആണെന്നുണ്ടെങ്കിലും എന്നാൽ മറ്റൊരു കരുത്തനായ മത്സരാർത്ഥി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഷാനവാസ് ആണെന്ന് പറയാൻ പറ്റും. സെക്കൻഡ് റണ്ണറപ്പായി നാട്ടിലേക്ക് തിരിച്ചെത്തിയതിന് പിന്നാലെ ഷാനവാസ് ലൈവിൽ പറഞ്ഞ ചില കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഒരു പി ആറിന്റെയും ബലത്തിലല്ല സെക്കൻഡ് റണ്ണറപ്പ് ആയത് എന്നാണ് ഷാനവാസ് ലൈവിൽ പറഞ്ഞത്. അനുമോളെ ഉദ്ദേശിച്ചാണെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന അഭിപ്രായം. ഒത്തിരി പ്രയാസപ്പെട്ടാണ് നൂറ് ദിവസം തികച്ചത്. ഭയങ്കര അതിജീവനമായിരുന്നു. മുൻപത്തെ സീസൺ പോലെയല്ല ഇത്. ബിഗ് ബോസിൽ നിന്ന് തിരിച്ചെത്തിയപ്പോൾ പതിനാല് കിലോ ശരീരഭാരം കുറഞ്ഞു. അതിൽ നിന്ന് തന്നെ അവിടെ അതിജീവിക്കാൻ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ എന്നാണ് ലൈവിൽ ഷാനവാസ് പറയുന്നത്. ലാലേട്ടൻ പറഞ്ഞതുപോലെ പ്രഷർ കുക്കറിലിട്ട് പുഴുങ്ങിയെടുക്കുന്നത് പോലെയായിരുന്നു. അത്രയ്ക്ക് സ്ട്രെയിൻ ചെയ്ത് സ്ട്രെസ് ഉണ്ടായി. എന്തായാലും നിങ്ങൾക്ക് അഭിമാനിക്കാം, അല്ലെങ്കിൽ എനിക്ക് അഭിമാനിക്കാം. ഒരു പി ആറിന്റെയും ബലത്തിലല്ല, നിങ്ങളുടെ എല്ലാം അഴ അകമഴിഞ്ഞ പിന്തുണയുടെയും ശ്രമത്തിന്റെയും ഫലമായാണ് നമ്മൾ സെക്കൻഡ് റണ്ണറപ്പ് എന്ന വലിയൊരു അച്ചീവ്മെന്റ് നേടിയത് നേടിയെടുത്തത്. അതിന് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. നന്നായി ഗെയിം കളിച്ചു എന്ന വിശ്വാസം കൊണ്ട് ചില സ്ഥലങ്ങളിൽ അപാകതകൾ സംഭവിച്ചു. എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കാണും. അതാണല്ലോ നമ്മൾ മൂന്നാം സ്ഥാനത്തേക്ക് പോയത്. എന്തായാലും ഒരു പി ആറിന്റെയും ബലത്തിലല്ല എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആൾക്കാരാണ് എവിക്റ്റായി പോയിരുന്നത്. അങ്ങനെ വരുമ്പോൾ ടോപ്പ് ഫൈവിൽ എത്താനായത് വലിയ കാര്യം തന്നെയാണ്. അനീഷിന്റെ അടുത്ത് എന്തായാലും പോകുമെന്നും ലൈവിൽ ഷാനവാസ് പറഞ്ഞിരുന്നു. ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ വെച്ച് സെക്കൻഡ് റണ്ണറപ്പ് ആയതിലെ നിരാശ ഷാനവാസ് പ്രകടിപ്പിച്ചിരുന്നു. എന്റെയും ഷാനവാസ് എന്റെയും അനീഷിന്റെയും കൈ പിടിച്ച് ലാലേട്ടൻ ഈ വേദിയിലേക്ക് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ടോപ്പ് ടോപ്പ് ടൂവിൽ എത്തും എന്ന് താൻ പ്രതീക്ഷിച്ചിരുന്നതായും ഷാനവാസ് പറഞ്ഞിരുന്നു.